ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ നാം സങ്കീർത്തനം മുപ്പത്തി ഒന്നിൻ്റെ ഒൻപത് തൊട്ട് പതിമൂന്ന് വരെ ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്ന് പതിനാല് തൊട്ട് ഇരുപത്തിനാല് വരെ വായിക്കാം. വാക്യം പതിനാല്, എങ്കിലും യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ എൻ്റെ ദൈവമെന്ന് ഞാൻ പറഞ്ഞു. ഒമ്പത് തൊട്ട് പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ താൻ പ്രാണൻ തൻ്റെ പ്രാണനും ക്ഷീണിച്ചിരിക്കുന്നു, എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചും ഞാൻ നിന്ദിതനായി തീർന്നു, എന്നെ മറന്നു കളയുന്നു, എൻ്റെ ചുറ്റും ഭീതി എന്ന അപശ്രുതി ഉണ്ട് എന്ന് പറഞ്ഞ് പറയുന്ന ദാവീദ് പറയുകയാണ്. എങ്കിലും ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ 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 എൻ്റെ ദൈവം എന്ന് പറഞ്ഞു. അതേ സഹോദരിമാരെ, നാം എത്ര വലിയ പ്രയാസങ്ങൾ കൂടെ കടന്നു പോകേണ്ടി വന്നാലും നമുക്ക് ഒരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആ നമുക്ക് ആരെയും ഭയപ്പെടാനില്ല. വാക്യം പതിനഞ്ച്, എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു. ദാവീദിനെ സംബന്ധിച്ച് സകലവും ദൈവ നിയന്ത്രണത്തിലാണ്. ജീവൻ തരുന്നതും പരിപാലിക്കുന്നതും എടുക്കുന്നതും ദൈവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം, നാം മനസ്സിലാക്കണം. നാം ആഗ്രഹിക്കുന്ന തുറമുഖത്ത് അവൻ നമ്മെ എത്തിക്കും. അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞ കർത്താവ് അക്കരെ എത്തിക്കും തന്നെ ചെയ്യും. കാറ്റും തിരമാലയും ആഞ്ഞടിക്കും, നാഥൻ പടകിലുണ്ട്, സംശയിക്കേണ്ട. സകലത്തിൻ്റെയും സകലത്തെയും തൻ്റെ വാക്കാൽ നിർമ്മിച്ചവൻ സകലവും നിയന്ത്രിക്കാനും കഴിയും. വാക്യം പതിനാറ്, അടിയൻ്റെ മേൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ, നിൻ്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദയ ഉണ്ടെങ്കിൽ ഇവിടുത്തെ കൊടുങ്കാറ്റിൽ ഭയപ്പെടേണ്ട. വാക്യം പതിനേഴ്, ദൈവം നിന്നെ വിളിച്ചപേക്ഷിച്ചിരിക്കൊണ്ട് ഞാൻ ലജ്ജി ദൈവമേ നിന്നെ വിളിച്ചപേക്ഷിച്ചിരിക്കൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകരുതേ. ദുഷ്ടന്മാർ ലജ്ജിച്ച് പാതാളത്തിൽ മൗനമായിരിക്കട്ടെ. നീതിമാനും വിരോധമായി ഡംഭത്തോടും നിന്ദയോടും കൂടെ ദാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതെയായി പോകട്ടെ. ഓരോ ഭക്തനും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഞാൻ ലജ്ജിച്ചു പോകരുത് എന്ന്. എന്നാൽ ദുഷ്ടന്മാരായ സ്ഥിതി ഇത് ഇങ്ങനെയാകുമെന്ന് അവൻ അറിയുന്നു. അവൻ ലജ്ജിച്ചു പാതാളത്തിൽ ആകും. നീതിമാന് വിരോധമായി സംസാരിക്കുന്നവൻ മിണ്ടാതെയാകും. വാക്യം പത്ത് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഒരു ഒരു അനുഗ്രഹം പ്രതീക്ഷിക്കുന്നു. നിന്റെ നന്മ വലിയത്. യെശയ്യാവ് അറുപത്തിനാല് നാല്, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടുമില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. ദുഃഖത്തിൻ്റെ നടുവിൽ എത്ര സന്തോഷകരമായ അനുഭവം! വിശ്വാസ ജീവിതം അതിശയകരമായ ജീവിതം തന്നെ. നിന്റെ ഭക്തന്മാർക്ക് നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുക നീ പ്രവർത്തിച്ചതുമായ നന്മ എത്ര വലിയത്! അത് വർണ്ണിക്കുവാൻ അസാധ്യം. അവൻ്റെ കൃപയുടെ അനുഗ്രഹത്താൽ അനുഗ്രഹങ്ങൾ എത്ര അസംഖ്യം. നമ്മുടെ യജമാനൻ ഒരു നല്ല യജമാനനും നമ്മുടെ ദൈവം നല്ലവനുമാണ്. അവനെ സ്തുതിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അടുത്ത അനുഗ്രഹം തൻ്റെ സാന്നിധ്യത്തിൽ മറവിൽ മറയ്ക്കും, കൂടാരത്തിനകത്ത് ഒളിപ്പിക്കും. സങ്കീർത്തനം ഇരുപത്തിരണ്ട് അഞ്ച് മുപ്പത്തിരണ്ട് ഏഴ് ഇതേ ആശയം കാണാവുന്നതാണ്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. മുപ്പത്തിരണ്ടിൻ്റെ ഏഴ് നീ എൻ്റെ മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് എന്നെ ചുറ്റിക്കൊള്ളും. എത്ര അനുഗ്രഹിക്കപ്പെട്ട ചിന്തയാണിത്. ദൈവമക്കളെ, നമ്മെ സൂക്ഷിക്കുന്ന കർത്താവും രക്ഷയുടെ ഉല്ലാസം കൊണ്ട് ചുറ്റിക്കൊള്ളുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. യഹോവ വാഴ്ത്തപ്പെട്ടവൻ. വാക്യം ഇരുപത്തിരണ്ട്, നിന്റെ ദൃഷ്ടി നിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഛേദിക്കപ്പെട്ടുപോയി എന്ന് ഞാൻ പരിഭ്രമത്തിൽ പറഞ്ഞു. എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം നീ കേട്ടു. പരിഭ്രമത്തിൽ പലതും പറഞ്ഞു പോകും പറഞ്ഞു പോകും. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നാം അറിയണം. ഒരു ദൈവ പൈതൽ ഛേദിക്കപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഒരു വിശ്വാസിയുടെ വിശ്വാസം അയഞ്ഞു പോകും. പരിഭ്രമത്തിൽ പറഞ്ഞു. വിശ്വാസം മൂലം ഞാനും അപേക്ഷിക്കുമ്പോൾ കേൾക്കുന്ന ദൈവം, പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ദൈവം, ഒരേ ആത്മാവിൽ ഞരക്കുന്ന ദുഃഖവും പിടിച്ചു നിൽക്കുന്ന പ്രത്യാശയും ഒരേ സമയത്ത് കാണാം. ഇരുപത്തി മൂന്ന് തൊട്ട് മുപ്പത്തിനാല് വരെ. അവനെ സ്നേഹിപ്പിൻ. സങ്കീർത്തനക്കാരൻ ആഹ്വാനം ചെയ്യുകയാണ്, അവനെ സ്നേഹിപ്പിൻ, അവൻ വിശ്വസ്തന്മാരെ കാക്കുന്നു. വിശ്വസ്തന്മാരെ കാക്കുന്ന ദൈവം, അവനെ സ്നേഹിക്കാം. എന്നാൽ ദുഷ്ടന്മാർ ധാരാളം പകരം കൊടുക്കുന്നു. ചരിത്രകാരൻ ജോസിഫസ് പറയുന്നത്, ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് ആക്രോശിച്ച യഹൂദന്മാരെ കൊല്ലുവാൻ തടി കിട്ടാവുന്നിടത്തോളം കുരിശുകൾ ഉണ്ടാക്കി അനേകായിരം യഹൂദന്മാരെ കൊന്നതായി വായിക്കുന്നു. വാക്യം ഇരുപത്തിനാല്, ധൈര്യപ്പെട്ടിരിപ്പിൻ, ഉറച്ചിരിക്കട്ടെ. വിശ്വാസികളുടെ ഭീരുത്വം വിശ്വാസികളിൽ ഭീരുത്വം പ്രവേശിക്കാതിരിക്കട്ടെ. ധൈര്യപ്പെട്ട് ഉറയ്ക്കുക. ദുഃഖിക്കുന്നവർ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തുക. വിളിച്ചവൻ വിശ്വസ്തൻ, വാക്ക് പറഞ്ഞാൽ മാറാത്തവൻ. അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞവൻ അക്കരയ്ക്ക് എത്തിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.